വർഷങ്ങളായി തമിഴ് സിനിമയിൽ ഒന്നാം നിരയിൽ നിൽക്കുന്ന നായികയാണ് തൃഷ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ജോഡി എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ തൃഷയെ തേടി പിന്നീടെത്തിയത് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു. വിജയ്, അജിത്, സൂര്യ, വിക്രം, കമലഹാസൻ, രജനീകാന്ത് തുടങ്ങി തമിഴിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പവും തൃഷ വേഷമിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലും തെലുങ്കിലും തമിഴിലുമായി വലിയ സിനിമകളാണ് തൃഷയുടേതായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാനിരിക്കുന്നത്. അജിത് കുമാറിനൊപ്പം രണ്ട് സിനിമകളാണ് തൃഷയ്ക്ക് ഇനി പുറത്തിറങ്ങാനുള്ളത്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമായ വിടാമുയർച്ചി, അധിക് രവീന്ദ്രൻ ഒരുക്കുന്ന ഗുഡ് ബാഡ് ആംഗ്ലി എന്നിവയാണ് അത്. നായകന് ശേഷം മണിരത്നവും കമൽഹാസനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമായ തഗ് ലൈഫിലും തൃഷയാണ് നായിക. തൂങ്കാവനം എന്ന സിനിമയ്ക്ക് ശേഷം തൃഷ വീണ്ടും കമൽഹാസനൊപ്പം ഒന്നിക്കുന്ന ചിത്രമാണിത്. മൂക്കുത്തിയമ്മൻ, എൽ കെ ജി എന്നീ സിനിമകൾക്ക് ശേഷം ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിൽ സൂര്യയുടെ നായികയായി തൃഷ എത്തുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആറ്, മൗനം പേസിയതേ എന്നീ സിനിമകൾക്ക് ശേഷം സൂര്യയും തൃഷയും വീണ്ടും ഒന്നിക്കുന്ന സിനിമയാകുമിത്. മലയാളത്തിൽ രണ്ട് സിനിമകളാണ് തൃഷയുടേതായി ഒരുങ്ങുന്നത്. മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമായ റാമിൽ തൃഷയാണ് നായിക. സിനിമയുടെ ചിത്രീകരണം ചില കാരണങ്ങളാൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഫോറൻസിക് എന്ന സിനിമയ്ക്ക് ശേഷം അഖിൽ പോൾ, അനസ് ഖാൻ, ടൊവിനോ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ചിത്രമാണ് ഐഡന്റിറ്റി. തൃഷയാണ് സിനിമയിൽ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയൊരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് ഐഡന്റിറ്റി. തെലുങ്കിൽ ചിരഞ്ജീവിക്കൊപ്പം ഫാന്റസി ബിഗ് ബജറ്റ് ചിത്രമായ വിശ്വംഭരയിലും തൃഷ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തൃഷ തെലുങ്കിലേക്ക് മടങ്ങിയെത്തുന്ന ചിത്രം കൂടിയാണിത്. ചിത്രം സംക്രാന്തി റിലീസായി ജനുവരി പത്തിന് തിയേറ്ററിലെത്തും.